മൂന്നാമത്തെ ട്രിപ്പ്, ലിറ്ററലി മൂന്നാമത്തെ ട്രിപ്പ് ചോറ് എടുത്തോണ്ട് വന്നേക്കുവാണ് ഞാൻ. Must Try ആണ് ഗൈസ് ഈ കറി.
ഒന്നാം പാലൂടെ ഒഴിച്ച് ഇളക്കി നമ്മളിങ്ങനെ ചൂടാക്കി.
Hello guys, welcome back to the another episode of Shreeka vlogs. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് മമ്മിയുടെ ഒരു സീക്രട്ട് റെസിപ്പി. സീക്രട്ട് ഒന്നും അല്ല, ഈ റെസിപ്പി പലർക്കും അറിയാവുന്നൊരു റെസിപ്പി ആയിരിക്കും. ഇത് മമ്മി ഉണ്ടാക്കുന്ന ഒരു വെണ്ടയ്ക്കയുടെ കറിയാണ്. വെണ്ടയ്ക്ക സ്റ്റൂ എന്ന് പറയും ഇതിന്. നമ്മൾ ചിക്കൻ സ്റ്റൂ ഒക്കെ എല്ലാവർക്കും അറിയാം. ബട്ട് ഇത് മമ്മി മമ്മിയുടെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതും കൊണ്ട് തേങ്ങാപ്പാലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളതിന് സ്റ്റൂ എന്ന് പറയുന്നു. സിമ്പിളാണ്. നമുക്കപ്പോൾ റെസിപ്പി നോക്കാം. നാല് വെണ്ടയ്ക്ക നീളത്തിൽ കീറിയത്, മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്, അഞ്ച് പച്ചമുളക്, ഒന്നാം പാല്,
ഒന്നാം പാല്, രണ്ടാം പാല്, ഇത് തേങ്ങ വറക്കാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വേണ്ടിയുള്ള ഉപ്പ്, ഇത് പെരിഞ്ജീരകം.
സോ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടിയത്. അപ്പം നമ്മൾ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. സോ ഇനി എന്താ മമ്മ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഈ തേങ്ങ അങ്ങോട്ട് ഇടുവാണ്.
ഓക്കെ, ഇട്ടോളൂ.
തേങ്ങ ഇട്ട് ഞാൻ വറുത്തെടുക്കാൻ പോവാണ് ആദ്യം.
അപ്പം നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യില്ല. തേങ്ങ നമ്മുടെ ചട്ടി ഒന്ന് പ്രീഹീറ്റ് ആകുമ്പോൾ നമ്മൾ തിരുമ്മി വെച്ച തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇത് ഓരോരുത്തർ ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. മമ്മിയുടെ ഒരു റെസിപ്പിയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു. സോ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം.
ഈ തേങ്ങ നല്ലതായിട്ട് ചുമന്ന് കഴിയുമ്പോൾ,
യെസ്, ഈ തേങ്ങയ്ക്ക് ഒരു ബ്രൗണിഷ് കളർ വരും ഇല്ലേ മമ്മ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മൾ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. അഥവാ നിങ്ങൾക്ക് തോന്നുക കുറച്ച് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ ഓയിലോ വല്ലതും നിങ്ങൾക്ക് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇനിയും ബ്രൗൺ ആവണം, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. അമ്മ ഈ റെസിപ്പി എവിടെ നിന്നാണ് പഠിച്ചത്?
അമ്മയുടെ അമ്മ പഠിപ്പിച്ചത്,
അമ്മമ്മ പഠിപ്പിച്ചു. മമ്മിയില്ലേ ക്യാമറ കാണുമ്പോൾ കുറച്ച് ഷൈ ആണ്.
എൻ്റെ അമ്മ പഠിപ്പിച്ച്.
മമ്മിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മമ്മിക്ക് കുക്കിംഗ് ഒക്കെ അറിയാമായിരുന്നോ?
ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ അമ്മായിയപ്പനാണ് എന്നെ എല്ലാ കുക്കിങ്ങും പഠിപ്പിച്ചത്.
ആ, അമ്മുമ്മ ഇല്ലായിരുന്നല്ലേ ഇല്ലേ?
ഇല്ല, എനിക്ക് അമ്മായിയമ്മ ഇല്ലായിരുന്നു.
ഓക്കെ,
ഇത് ബ്രൗണായി.
സോ കണ്ടില്ലേ, ആ സംസാരിച്ച സമയം കൊണ്ട് തന്നെ ഇത് നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ഇനിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി
ഓക്കെ, മല്ലിപ്പൊടി നമ്മൾ മുമ്പ് മസാലയ്ക്കകത്ത് കാണിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, ഇട്ടോളൂ ഒരു സ്പൂൺ മല്ലിപ്പൊടി.
ഇടുവാണ് അങ്ങോട്ട്. മല്ലിപ്പൊടി
ഓക്കെ,
അതൊന്ന് മൂക്കണം. അത് ഇതിനകത്തിട്ടു. ഇനിയും നമ്മൾ ഈ പെരുംജീരകം, ചെറിയ ജീരകമല്ല വലിയ ജീരകം, പെരുംജീരകം അങ്ങോട്ടിട്ടു. അതും ഒന്ന് ചൂടായി ഇതിൻ്റെ കൂടെ എടുത്ത് നമുക്ക് അരയ്ക്കാം.
നമ്മൾ മുമ്പേ ഞാൻ കാണിച്ച പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഈ തേങ്ങ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ തന്നെ ആ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ഒന്ന് ബ്രൗൺ ആയപ്പോൾ എന്തൊക്കെയാണ് ഇട്ടത്? ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുമ്പ് എടുത്ത് വെച്ച പെരിഞ്ചീരകം, ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത് ബ്രൗണായി, ഇത്തിരി ബ്രൗൺ ആയാലും കൊള്ളത്തില്ല.
ഒത്തിരി ബ്രൗൺ വേണ്ട. നമ്മൾ ഈ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ എത്ര നേരം ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് മമ്മി?
ഒന്ന് ചൂടാക്കി എടുത്തു. ഒരു രണ്ട് മിനിറ്റ്
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഈ മിക്സറിൻ്റെ ജാറിലേക്കൊന്ന് മാറ്റാം. ഇത് ഫുള്ള് നമ്മൾ ഗ്രൈൻഡ് ചെയ്തൊരു പൗഡർ മാതിരി ആക്കണം, റൈറ്റ്? പൗഡറാണ് വേണ്ടി, പേസ്റ്റ്.
പേസ്റ്റ് ആക്കണം.
ഓക്കെ, അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റാണ് ആക്കണ്ടേ. ഇനിയും ഇതിപ്പോൾ ചൂടാണല്ലോ, ഇത് അവിടെ ഇരിക്കട്ടെ.
ഇത് തണുത്തിട്ട് വേണം ഇതിനെ അരയ്ക്കാൻ.
ആ സമയം കൊണ്ട് നമുക്ക് എണ്ണ വേണ്ടേ മമ്മി?
ആ എണ്ണ പിന്നെ അടിക്കാം.
ഓക്കെ, എണ്ണ മമ്മിട.
ആദ്യം നമ്മൾ ഈ ഉള്ളി അങ്ങോട്ട് ഇടുവാണ്.
നമ്മൾ സ്ലൈസിൽ കട്ട് ചെയ്ത് വെച്ച് മൂന്ന് ഓണിയൻസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളി,
വെണ്ടയ്ക്ക നാല് വെണ്ടയ്ക്ക നീളത്തിൽ അരിഞ്ഞതും പച്ചമുളകും, അതായത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജീസും നമ്മൾ ഇട്ടിട്ടുണ്ട്.
പച്ചമുളക്
ഒന്ന് ഇളക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, എണ്ണ കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം.
ഒന്ന് ചൂടായിട്ട്
കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ മറന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. സോ നമ്മൾ കറി ലീവ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെള്ളം വറ്റി. ഇനി നമ്മൾക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഒഴിച്ചോളൂ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ആ വെജസ് വെജസിനകത്തുള്ള ഈ വാട്ടറൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോണം.
ആവശ്യത്തിന്
പോയിട്ട് വേണം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ.
എണ്ണ ഒഴിച്ചു. ഇനി അത് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം.
നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ.
ഇത്
എത്ര നേരം പിടിക്കുന്നു വഴന്ന് കിട്ടാൻ?
ഒരു അഞ്ച് മിനിറ്റേലും പിടിക്കും.
ഓക്കെ, അപ്പം നമുക്കൊന്ന് വഴന്നിട്ട് കാണാം. കോക്കനട്ട് പേസ്റ്റ് റെഡി ആയിട്ടുണ്ടോന്ന് നോക്കാം. ഇല്ല, ആയിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പേസ്റ്റ് മാതിരി കിട്ടണം, റൈറ്റ്?
ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പേസ്റ്റ് വേണ്ടിയത്. പരുവാകുമ്പോൾ നമുക്ക് മുമ്പ് എടുത്ത് വെച്ച മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഇട്ടോളൂ. ഒന്ന് ഇളക്കാം. ഇനിയും ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറട്ടെ. പച്ചമണം മാറുന്നവരെ നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മുടെ നമ്മുടെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്.
നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ അരപ്പ് അങ്ങോട്ട്, ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പെടുത്ത് ഞാൻ അങ്ങോട്ട് ഒഴിക്കുക.
ഓക്കെ, മുമ്പ് നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്ത് പോകണം.
അപ്പോൾ നമ്മൾ മുമ്പ് അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുത്തത്, റോസ്റ്റഡ് തേങ്ങയുടെ പേസ്റ്റ്. ജാറിലോട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ശകലം വെള്ളം അങ്ങോട്ട്
ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ രണ്ടാം പാല്, രണ്ടാമത് പിഴിഞ്ഞു, അല്ല ഇതല്ല, ഇത് രണ്ടാം പാല് ഇതെടുത്ത് ഞാനിപ്പം അങ്ങോട്ട് ഒഴിക്കുക.
ഇതല്ലാതെ ആ രണ്ടാം പാല്
ഇതൊഴിച്ച് ഇത് വേവിക്കുക.
ഒഴിച്ചോ.
ഓക്കെ,
അപ്പം നമ്മൾ രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, സെറ്റ് സെറ്റ് കാണുമ്പോൾ തന്നെ നല്ല ഒരു ലുക്കുണ്ട്. യെസ്, ഒന്നാം പാൽ ഇപ്പോഴും നമ്മളിവിടെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടില്ല. ഇത് തിളയ്ക്കുന്നുണ്ട്, തള വരട്ടെ.
നന്നായിട്ട് കുറുകി
നല്ലോണം കുറുകണം കണ്ടോ.
കുറുകി. ഇനി ഇതിനകത്തോട്ട് ഒന്നാം പാലൂടെ ഒഴിച്ച് ഇളക്കി നമ്മളിങ്ങനെ ചൂടാക്കി ഇങ്ങ് എടുക്കും. ഇതാണ് ഒന്നാം പാല്.
ഓക്കെ, ഒഴിച്ചോ.
ഒന്നാം പാൽ സൂപ്പർ. ഇങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക സ്റ്റൂ ഇവിടെ റെഡിയായി.
എന്ത് റെഡിയേ?
വെണ്ടയ്ക്ക സ്റ്റൂ, സ്റ്റൂ എന്നൊന്നും പറയാൻ പറ്റില്ല, അതിനൊരു പേര് നമ്മളങ്ങിട്ടു, വെണ്ടയ്ക്ക സ്റ്റൂ.
അത്ര. ഓക്കെ, അപ്പോൾ ഇതൊരു ഈസിയാണ്.
എളുപ്പം നിങ്ങൾക്ക്.
ഒന്നുമില്ല, മസാലകളൊന്നുമില്ല ഇതിന്. ജസ്റ്റ് ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഉള്ളു മസാല. ഇപ്പൊ ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ തേങ്ങാപ്പാൽ ഇവൻ എടുക്കാൻ അറിയാത്തവർക്ക് കടയിൽ ഇപ്പൊ പ്രീമിക്സ് ആയിട്ട് കിട്ടുന്നുണ്ടോ തേങ്ങാപ്പാല്? അത് യൂസ്
പക്ഷെ അത് നമുക്ക് ഒറിജിനൽ ആണോന്ന് അറിയാൻ പറ്റത്തില്ല. ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്.
യെസ് വീട്ടിലുണ്ടാക്കുന്ന യൂസ് ചെയ്യുക. ബട്ട് ഇപ്പൊ നമുക്ക് തേങ്ങാപ്പാലൊന്നും എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ കടയിൽ പോലും കിട്ടും. സോ യാ സോ നമ്മുടെ വെണ്ടയ്ക്ക സ്റ്റൂ ഇവിടെ റെഡിയാണ് ഗൈസ്. എന്താണ് പറയാനുള്ളത്? പറയൂ.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക. പിന്നെന്താ പറയുക? ഓ, അത് മാറ്റാം, എന്നോട് പറ.
ഇത് ഞാൻ എഡിറ്റ് ചെയ്യാണ്ട് കാണാൻ പോകുന്നതായിരിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ആ പറ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, എന്നെ ഷെയർ ചെയ്യുക,
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക കറി, വെണ്ടയ്ക്ക സ്റ്റൂ, തേങ്ങാപ്പാൽ ഒഴിച്ച വെണ്ടയ്ക്ക സ്റ്റൂ. നമ്മൾ ഗ്യാസ് ഇപ്പോൾ ഓഫാക്കി. സോ that's it guys.
ഇതൊന്നൂടെ നാണീര വലുതായിട്ട് കാണീര.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. മസ്റ്റ് ട്രൈ ആണ്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അടിപൊളി സാധനമാണ്. പക്ഷെ നമ്മളിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. So okay fine.
ഈ ഞായറാഴ്ച ഒരു സ്പെഷ്യൽ ഓരോന്നുണ്ടാക്കി തരാം കേട്ടോ.
യെസ്, ഇനി സൺഡേകളിൽ അമ്മ ഇങ്ങനെ ഓരോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഓരോ കണ്ടന്റും ഇടാം.
അമ്മക്ക് എന്തോ മേടിച്ചു തരും?
നമുക്ക് എന്തുവേണമെങ്കിലും വാങ്ങിച്ചു തരാം. മസ്റ്റ് ട്രൈ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മൾ യൂസ് ചെയ്ത തേങ്ങാപ്പാലൊക്കെ ഇല്ലേ, പൊളി. അമ്മ കഴിച്ചില്ലേ? ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ. ഇത് നമ്മൾ പണ്ട് മുട്ടയിട്ട് ഉണ്ടാക്കുമായിരുന്നു ഇല്ലേ? ഞാനൊന്ന് കഴിച്ച് തീർക്കട്ടെ. കോവയ്ക്ക മെഴുകുട്ടി അതും രക്ഷയില്ല. ചപ്പാത്തിയുടെ കൂടെ സൂപ്പറാണിത്. ഞാൻ കഴിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ please subscribe, share and like our channel. So bye bye. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് വ്ളോഗായിട്ട് കാണുന്നവരെ ബൈ ബൈ.